ഹലോ, ഞാൻ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ ശാരദാമ്മയുടെ അടുത്ത്. ഞാൻ ആദ്യമേ തന്നെ പറയാണ്, പ- പലരും അതിലാരും കമന്റ് പറഞ്ഞില്ല അമ്മ പറഞ്ഞോണ്ട്. അമ്മ ഇങ്ങനെ കണ്ടിട്ട് അമ്മ എല്ലാ ജോലികളും നല്ല മിടുക്കിയായിട്ട് നടന്നു. ഇപ്പോഴത്തെ പിള്ളേർ ചെയ്യുന്നതിലും അതിന് എന്നെ കുറ്റം പറയരുത്, കാരണം ഞാൻ ഉൾപ്പെടെയുള്ളവര് ചെയ്യുന്നതിലും മിടുക്കിയായിട്ട് നടന്ന് എല്ലാം ചെയ്യുന്ന ആളാണ്. അപ്പം അമ്മ എനിക്ക് നല്ല അടിപൊളി ഒരു പാവയ്ക്ക അച്ചാർ ചെയ്തു തരാന്ന് പറഞ്ഞു. അപ്പൊ രണ്ട് പാവയ്ക്ക കയ്യിലുണ്ട്. ലക്ഷ്മി അമ്മയുടെ അടുത്ത് നിന്നാണ് ഞാൻ ആ പാവയ്ക്ക അച്ചാർ കഴിക്കുന്നത്. രണ്ടുപേരും നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കും. അപ്പം ചേച്ചി അനിയത്തിയും കൂടെ ഒരുമിച്ച് നിന്നുണ്ടാക്കുമ്പം കുറച്ചുകൂടെ സ്വാദ് കൂടൂലേ. അതുകൊണ്ട് നമുക്ക് ഈ പാവയ്ക്ക വെച്ചിട്ട് നല്ല സൂപ്പർ ആയിട്ടുള്ളത്. ഞാൻ ഇതുവരെ ഈ രീതിയിൽ അച്ചാർ ഉണ്ടാക്കുന്നത് കണ്ടിട്ടില്ല. നമ്മൾ പല വിധത്തിലുള്ള പാവയ്ക്ക അച്ചാർ കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഇത് വെറൈറ്റിയാണ് അല്ലേ അമ്മ? ഇപ്പൊ എന്റെ കയ്യിൽ രണ്ട് പാവയ്ക്ക മാത്രമേ ഉള്ളൂ. നമ്മുടെ ഈ അച്ചാറിന് പിന്നെ എന്നൊക്കെയാ അമ്മ വേണ്ടേ?
ഉള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി, ഇഞ്ചി.
ആ, ചെറിയ ഉള്ളി. ആ,
ഒരു കിലോ പാവയ്ക്ക ഉണ്ടെങ്കിൽ ഒരു അര കിലോ ഉള്ളി, ഇരുന്നൂറ്റമ്പതായാലും മതി. ഒരു ഇരുന്നൂറ് ഓളം ഇഞ്ചിയും അരിഞ്ഞ് വേറെ വേറെ വറുത്തെടുക്കുക.
അതായത് ഒരു കിലോ പാവയ്ക്കയ്ക്ക് ഒരു ഇരുന്നൂറ്റമ്പത് ചെറിയുള്ളിയും ഇരുന്നൂറ് ഇഞ്ചി, അത്രയാണ് കേട്ടോ കണക്ക്.
ആ ആ ആ ഇഞ്ചി. ആ ആ
അത് ചെറുതായിട്ട് നീളത്തി നീളത്തി അരിഞ്ഞെടുക്കണം അല്ലേ?
ആ ആ നീളത്തിൽ അരിഞ്ഞെടുക്കണം.
ഉള്ളിയെ വട്ടത്തിലൊന്നും അരിയരുത്, ഉള്ളിയെ നീളത്തി നീളത്തി അരിഞ്ഞെടുക്കണം. ഇഞ്ചിയും ചെറുതായിട്ട് നീളത്തി അരിഞ്ഞെടുക്കണം,
അരിഞ്ഞെടുക്കണം. പാവയ്ക്കയും കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കണം.
നീളത്തിൽ അരിഞ്ഞെടുക്കണം. ഈ മൂന്ന് ഐറ്റം മതി.
ആ എന്നിട്ട്
നല്ല അടിപൊളിയായിട്ടുള്ള എത്ര കാലം ഇരുന്നാലും ചീത്തയാവാത്ത അച്ചാറ് റെഡി.
ആ ഒക്കെ അച്ചാറുണ്ടാക്കും.
അപ്പൊ നമുക്ക് ഉണ്ടാക്കാൻ പോവാം.
ആ ഉം.
എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ടല്ലേ അമ്മ? എണ്ണ നന്നായിട്ട് ചൂടാകുമ്പോ അതിലേക്ക് കാ കിലോ ഉള്ളി അല്ലേ?
ചൂടാകുന്നത് ഉള്ളി ഉള്ളി ആ ഇട്ട് വറുത്തെടുക്കും.
അതായത് അധികം കട്ടിയില്ലാതെ ഇങ്ങനെ നൈസായിട്ട് അരിഞ്ഞെടുക്കുക അല്ലേ?
ആ അരിഞ്ഞ് ആ വറുത്ത് കോരണം.
അത് മൊത്തം നന്നായിട്ട് വറുത്ത് കോരണം. എണ്ണ വറുത്ത് കോരണം അല്ലേ? ഇട്ട് ആഹാ വറക്കുന്ന കൂടെ തന്നെ ഉപ്പുപൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം അല്ലേ?
ആ എണ്ണയിൽ, വെളിച്ചെണ്ണയാണ്. ഉം, ശകലം. ആ ആ
അതിന് ഉപ്പ് കിട്ടാൻ വേണ്ടി. അപ്പം ഒരു കാ കിലോ ചെറിയുള്ളി നൈസായിട്ട് ഇങ്ങനെ നീളത്തിൽ തന്നെ അരിഞ്ഞല്ലേ?
ഉം,
നീളത്തിൽ അരിഞ്ഞതും ഒരു രണ്ട് കത്രിപ്പ് കരിവേപ്പിലയും ലേശം ഉപ്പുപൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ബ്രൗൺ കളറിലാണോ, അതായത് കരിയാതെ ബ്രൗൺ കളറിൽ വറുത്ത് കോരണം.
ആ ആ ആ ബ്രൗൺ വറുത്ത് കോരണം.
ഒരു അര മിനിറ്റ് കഴിയുമ്പം വീണ്ടും ഇളക്കിയിട്ട്,
ആദ്യമേ ഇളക്കരുത് അല്ലേ?
ആദ്യമേ ഇളക്കണ്ട, ആദ്യമേ ഒന്ന് ഒരു മിനിറ്റ് നേരം പിന്നെ കുഴഞ്ഞു പോകും.
ഒരു ശകലം നേരം, ഒരു മിനിറ്റ്, ഒരു അര മിനിറ്റോളം അങ്ങനെ ഇടണം, അല്ലെങ്കിൽ കുഴഞ്ഞു പോകും അല്ലേ?
പിന്നെ അത്
ബ്രൗൺ കളറാവുന്ന വറക്കാം.
വറുക്കും.
നല്ല ബ്രൗൺ കളറായി വരുന്നുണ്ടല്ലേ മേ?
ആ ആ
അതായത് ഒരുപോലെ അരിഞ്ഞാൽ മാത്രമേ ഇത് ഇതുപോലെ കൃത്യമായിട്ട് കിട്ടുള്ളൂ, ഒരുപാട് കരിഞ്ഞു പോകരുത്. ഇതാണ് പരുവം, ലൈറ്റ് ബ്രൗൺ കളർ.
ഇതാണ് പാചകം.
നല്ല ക്രിസ്പി ആയിട്ട് പൊടിച്ചാ പൊടിയുന്ന പരുവം അല്ലേ?
ആ
ഇടയ്ക്ക് നിന്നു ഇപ്പം കുഴപ്പമില്ല, കോരിയെടുത്ത്.
ആ, ഇനി ഇത് കോരി എടുത്ത് വെച്ചാൽ മതി അല്ലേ? അപ്പൊ ഓരോന്നോരോന്ന് നമ്മള് പാവയ്ക്കാച്ചാറിനുള്ളത്
വ- ആ
പ്രത്യേകം പ്രത്യേകം
പ്രത്യേകം പ്രത്യേകം വറുത്ത് പോരണം. ഇതാ ഇത് കോരി എടുക്കുക. ഇതും എത്ര കാലം വേണേലും ഇരിക്കുന്നതാണ്.
ആ
അപ്പം വറക്കുന്ന കാര്യത്തിൽ പച്ചപ്പൊന്നും ഇല്ലാണ്ട് വറുത്ത് കോരാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം.
എല്ലാം വറക്കുമ്പോ ആ മൂപ്പ് കറക്റ്റ് ആയിരിക്കണം.
നമ്മൾ ഇഞ്ചിയും കൂടെ വറക്കാൻ പോവുകയാണ് പാവയ്ക്ക അച്ചാറിനുള്ള.
അത് രണ്ട് മൂന്ന് കഷ്ണമാണ് ഇഞ്ചി ഉണ്ടല്ലേ മേ?
രണ്ട് മൂന്ന് കഷ്ണം ഇഞ്ചിയുണ്ട്, അത് വറുത്ത്
ആ ആ ഇഞ്ചി ഇച്ചിരി കൂടെ ആയാലും കുഴപ്പമില്ല.
ആഹാ, ഇഞ്ചി ഇതുപോലെ ഞെരിയലെ വറുത്ത് കോരണോ?
കുഴപ്പമില്ല.
ഉം, ഉം.
ഈ ഇഞ്ചി വറുക്കുമ്പോഴും ശകലം ഉപ്പിട്ട് കൊടുക്കണം അല്ലേ?
ശകലം ഉപ്പ്. ആ പാവ പാവ ഉപ്പിട്ട് കൊടുക്കും.
എല്ലാം വറുക്കുമ്പോ ശകലിച്ച് ഉപ്പിട്ട് കൊടുക്കും അല്ലേ?
അപ്പോൾ അതിന് പ്രത്യേകമായിട്ട് രുചി കിട്ടും. അല്ലെങ്കിൽ നമ്മളെല്ലാം കൂടെ മാറ്റി വെച്ചാൽ ശരിക്കും ഉപ്പ് കിട്ടുകയല്ലോ.
ഓഹോ, എല്ലാം പച്ചക്ക് വറക്കാൻ ഇടുമ്പോഴേ
അപ്പോൾ പച്ചയ്ക്ക്
ഉം.
ശകലിച്ച് ഉപ്പിട്ട് കൊടുക്കണം.
വറുക്കാനിടുന്ന ശകലം ഉപ്പ്. ഇതാ നമ്മുടെ പാവയ്ക്ക അച്ചാറിൻ്റെ ഇഞ്ചി മൂത്തു കോരിയെടുക്കുവാണ്.
ഇത്രയും ബ്രൗൺ കളർ ഇത് ആവണം അല്ലേ അമ്മേ?
ആ അതെ അതെ, ഈ കളറ് തന്നെ ഉള്ളി വറുത്ത്
ഉം. ഉം.
അതേ നിറം. അതായത് എല്ലാം നന്നായിട്ട് മൂത്ത് കിട്ടണം.
ഉം.
പാവയ്ക്ക അച്ചാറിനുള്ള ഇഞ്ചി വറുത്ത് കോരി. ഇനി അടുത്തതായി നമ്മൾ പാവയ്ക്ക വറുക്കാൻ പോകുന്നു. ഇഞ്ചി ഒരു കഷ്ണം
ആ. ശകലം ഉപ്പ് അതിനും ഇടാം.
ആ
എല്ലാത്തിനും ശകലം ഉപ്പിട്ട് കൊടുക്കണം അല്ലേ?
നല്ല ഉപ്പ് ഇടണം.
ഉം.
ടേസ്റ്റ് വരാനായിട്ട്.
കുറഞ്ഞ
പാവയ്ക്ക അച്ചാറിനുള്ള പാവയ്ക്ക റെഡിയായിരിക്കുന്നു.
അത് നല്ല ബ്രൗൺ കളറിലായി അല്ലേ?
ഉം.
ബ്രൗൺ കളറിൽ എല്ലാം ഒരേപോലെ.
പാകത്തിന് പോകും.
എണ്ണ പോട്ടെ, എണ്ണ.
അപ്പൊ ദേ ഇഞ്ചി, പാവയ്ക്ക, ചെറിയുള്ളി എല്ലാം ഒരുപോലെ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്.
ആ
ഈ പണി എളുപ്പമാന്നാ പറഞ്ഞത്, വേഗമാവും അല്ലേ അമ്മേ?
ആ ആ
അതിൽ ഇങ്ങനെ അച്ചാർ ഉണ്ടാക്കുമ്പോൾ നല്ല എളുപ്പമാ, പെട്ടെന്നാവുന്നുണ്ട്.
എത്ര നാള് വേണമെങ്കിലും ഇരിക്കുകയും ചെയ്യും.
അത് ശരി. അപ്പം ചട്ടിയിലേക്ക് നമ്മള് വീണ്ടും വെളിച്ചെണ്ണ
ഓ
വെളിച്ചെണ്ണ.
ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്ന് ടേബിൾ സ്പൂണിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് പൊടിയെല്ലാം മൂത്ത് കിട്ടാനുള്ളത്.
ആ ഉം.
ഇനി എന്നാ അമ്മ ചെയ്യണ്ടേ?
കടുക്.
ഇനി ചൂ എണ്ണ ചൂടാകുമ്പം കടുക് ഇടുക.
ആ കടുക് നല്ലോണം ചൂടായി കാണും, ചൂടായി കാണുമല്ലോ.
ഇങ്ങനെ കടുകും കറിവേപ്പിലയും മാത്രം മതി.
മാത്രം മതി. മുളക് പൊടി
മുളക് പൊടി
കടുക്, കറിവേപ്പില, മുളക് പൊടി.
മുളക് പൊടി ഉം.
കടുക് പൊട്ടി വരുമ്പോ
ആ
മുളക് ഇട്ട് ചെറു
മുളക് പൊടി ചേർത്ത് കൊടുക്കണം അല്ലേ?
ചേർത്ത് കൊടുക്കണം.
എരിവിനനുസരിച്ച്.
ആ
കടുക് ഇടുവാണ്.
എണ്ണ ചൂടായി കടുക് ഇട്ട് കൊടുത്തു. ഇതിനകത്ത് ഉലുവപ്പൊടി, കായപ്പൊടി ഒന്നും വേണ്ട അല്ലേ?
ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
ഒന്നും വേണ്ട.
കറിവേപ്പില
മിനാഗിരി വേണം, മിനാഗിരി.
അടിപൊളി ടേസ്റ്റ്. വിനാഗിരിയാ അത് അച്ചാർ.
പുളി പുളിയെ പുളിക്ക് പകരം
ആ
കടുക് പൊട്ടിയിട്ട് കറിവേപ്പില ഇടുള്ളൂ അല്ലേ?
ഉം. കരിയേ
കടുക് പൊട്ടി കറിവേപ്പില ഇട്ടുള്ളൂ അല്ലേ?
കറിവേപ്പില ഇടുവാണ്.
കരിവേപ്പില ആ മുളക്
ഈ മുളക് പൊടി അല്ലേ
മുളക് പൊടി
പൊടി മുളക് പൊടി ആ
ആവശ്യത്തിന്.
ആവശ്യത്തിന്.
അത് നിങ്ങളുടെ ചട്ടിയുടെ ചൂടിനനുസരിച്ച് വേണം കേട്ടോ. കരിയാതെ നോക്കാൻ അറിയാവുന്നതുകൊണ്ടാണ്.
ആ ആ
അല്ലെങ്കിൽ നമ്മൾ ഫ്ലെയിം അങ്ങ് ഓഫ് ആക്കിയിട്ട് പൊടിയിട്ട് കൊടുത്താലും കുഴപ്പമില്ല അല്ലേ?
ആ കുഴപ്പമില്ല.
കാരണം അല്ലെങ്കിൽ കരിയും.
ആ
ഇതൊക്കെ എക്സ്പേർട്സ് ആണ് ഇതിൽ, അതുകൊണ്ടാണ്. മുളക് പൊടി എത്രയാ അമ്മ ഇട്ടത്?
ഒരു മൂന്ന് സ്പൂൺ.
മൂന്ന് ടീസ്പൂൺ
മൂന്ന് ഇത് ടേബിൾ സ്പൂൺ. ആ മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ടു അല്ലേ?
ആ ടേബിൾ ആ ആ ആ ഇനി ഇത് പാവയ്ക്ക് വറുത്ത് വെച്ചിരിക്കണതൊക്കെ ഇടുക കേട്ടോ.
എണ്ണ മറ്റേ മുളക് പൊടി അങ്ങോട്ട് ഒന്ന് ജസ്റ്റ് അതിന്റെ പച്ചമണം അങ്ങ് മാറുമ്പോ അതിനകത്തേക്ക് വറുത്തെല്ലാം കൂടെ ചേർത്ത് ഇളക്കി കൊടുക്കണം അല്ലേ?
മൂ മാറുമ്പോ ആ ഇനി ഇളക്കിക്ക് നല്ലോണം
സിമ്പിളാണ്, ടേസ്റ്റിയാണ്, എത്ര കാലം വേണേലും കേടാവാതെ ഇരിക്കുകയും.
ഇരിക്കുന്നു. മാളുവിന്റെ കേടൊന്നും ആയില്ലല്ലോ പാവയ്ക്ക അച്ചാറ്.
ചേച്ചി ലക്ഷ്മി അമ്മയുടെ മോള് അമേരിക്കക്ക് പോയ അച്ചാറല്ലേ?
ആ ഒരു മാസം അവരെ പിടിച്ചു വെച്ചു.
അതെ. ഈ ശാരദാമ്മയുടെ അച്ചാറൊക്കെ അങ്ങ് അമേരിക്കയിലൊക്കെ
വിനാഗിരി
അയ്യോ
കൊച്ചുമക്കൾക്കൊക്കെ പോകുന്നതാണ്.
ഇത് ചൂട് ഓഫാക്കാം.
ഇതിട്ട് ഇളക്കി കഴിയുമ്പോ അപ്പോഴേ ഫ്ലെയിം അങ്ങ് ഓഫ് ആക്കണം അല്ലേ? ഇതിന് ഇനി ഇത് ആറിയതിന് ശേഷമാണ് വിനാഗിരി ചേർത്ത് വെച്ച്?
ആ, പയ്യെ ഒന്ന് ചൂടാറി കഴിയുമ്പോൾ ആ ഒഴിച്ചു.
ആ, അത്രയും ചൂടുള്ളത് ചെറു ചൂടായതിനു ശേഷം വിനാഗിരി ഒഴിച്ചു കൊടുക്കും അല്ലേ?
ആ
ഇപ്പൊ ചെറുതായിട്ട് കുറച്ച് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് അല്ലേ?
ആ
അപ്പോഴത്തേക്കും ചൂട് ചെറുതായിട്ടൊന്ന് ആറിയിട്ടുണ്ട്. ചെറുതായിട്ട് ആറിയാൽ മതി കേട്ടോ.
ഉം, ഉം.
അതിനുശേഷം അമ്മ ഇനി വിനാഗിരി ചേർത്ത്
വിനാഗിരി ഒഴിക്കും.
വിനാഗിരി.
കൊടുക്കാൻ പോവാണ്.
ആ, വിനാഗിരി ഒഴിക്കുവാണ്.
ആ, അത് എത്ര അളവൊന്നും ഇല്ലല്ലേ അമ്മേ?
ഇല്ല ഇല്ല, അത് നമ്മ വേണ്ട, നമുക്കൊരു ഇത് കൂടാൻ മാത്രം.
ഒരുപാട് ഒഴിക്കണ്ട.
പുളി ഒരു ചെറിയൊരു പുളിപ്പ്.
ഇച്ചിരി ഉപ്പും കൂടെ വേണമായിരിക്കും നോക്കാം.
ആ, അമ്മയുടെ അച്ചാർ ഞാൻ കഴിച്ചിട്ടുള്ള സമയത്ത് അതിങ്ങനെ നമുക്കിങ്ങനെ കുഴമ്പ് പോലെ ഇരിക്കുന്നതല്ലേ, ജസ്റ്റ് ഇങ്ങനെ പെറക്കി പെറക്കി എടുക്കാവുന്ന പോലെ.
ആ ആ ആ ആ ഉം,
പക്ഷെ നല്ല സൂപ്പർ ടേസ്റ്റ് ആയതുപോലെ ആക്കുമ്പോ കേട്ടോ.
ലേശം ഉപ്പ് കൂടെ.
ലേശം ഉപ്പ് നോക്കിയിട്ടിട്ട് കൊടുക്കുക കേട്ടോ.
ഉം,
കാരണം വിനാഗിരിയൊക്കെ ഒഴിച്ചു കഴിയുമ്പോൾ അതൊന്ന് ബാലൻസ് ആണ്. നമ്മൾ ഓൾറെഡി വറുക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്, പക്ഷെ ലേശം ഉപ്പ് അത് മതിയാവും അമ്മേ.
ഉം, ഉം,
ഇത്രയും വിനാഗിരി ചേർത്തിട്ടുള്ളൂ. അല്ല ചിലര് ഇങ്ങനെ എന്താ പറയാ, ഇങ്ങനെ അച്ചാർ ഉണ്ടാക്കുമ്പോൾ കുറച്ചേറെ ലൂസായിട്ട് ഇങ്ങനെ നിൽക്കുന്ന കാണാം, വിനാഗിരിയൊക്കെ കൂടുതൽ ഒഴിച്ചു കൊടുത്ത്. പക്ഷെ അധികം വേണ്ട. ഇപ്പൊ ഈ ഒരു നേരത്തെ നനവുള്ളതും കൂടെ ആ വറുത്ത എന്താ പറയാ പാവയ്ക്കൊക്കെ പിടിച്ചെടുക്കും അല്ലേ?
ഉം, ഉം,
നല്ല പരണ്ട പോലെ ഇരിക്കും.
ഉണങ്ങിക്കോളും. ഇച്ചിരി കൊടുത്ത് ഇച്ചിരി ഉപ്പുണ്ടോന്ന്
ഇതാണ് കറക്റ്റ് പരുവം കേട്ടോ. എത്ര കാലം വേണേലും ഇരിക്കും. അടിപൊളി അച്ചാറാണ്.
ഉം,
കുറച്ച് പുളിയുടെ കുറവ് തോന്നിയോണ്ട് ലേശം വിനാഗിരിയും കൂടെ ഒഴിക്കുക കേട്ടോ. അത് നമ്മൾ നോക്കിയിട്ട് നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കുക, അങ്ങനെയുള്ളൂ അല്ലേ?
ഉം. ഒഴിച്ചു ഒഴിച്ചു. ഉം, ഇത്രയേ ഉള്ളൂ.
നല്ല പുളി വേണ്ടവർക്ക് കൂടുതൽ ചേർക്കാം, കുറച്ച് വേണ്ടവർക്ക് കുറച്ച് ചേർക്കാം. എന്തായാലും ഇതുപോലെ ഈ അച്ചാർ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം തീർച്ചയായിട്ടും അതിന്റെ അടി കമന്റ് ഇടണം കേട്ടോ. അടിപൊളി അച്ചാറാണ്. ഞാൻ ഇത് കുറേ ദിവസമായിട്ട് ലക്ഷ്മി അമ്മയുടെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, നമുക്കിങ്ങനെ ഈ അച്ചാറുകൾ കണ്ടു എടുക്കണം എന്നുള്ളത്. വേറൊരു അച്ചാറൂടെ ഉണ്ട്, എന്താണ് നമ്മൾ നെല്ലിക്ക അർപ്പിക്കുന്നത്.
നെല്ലിക്ക.
അപ്പൊ അങ്ങനെ രണ്ടെണ്ണം എടുക്കണം എന്നുള്ളത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഇതൊരു അസറ്റാണ് നമുക്ക്.
ഞങ്ങളുടെ ഈ പാവയ്ക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ടെസ്റ്റ് ചെയ്തും അല്ലാണ്ട് നോക്കി നിങ്ങളിത് ഇതുപോലെ ഉണ്ടാക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ പറയണം.
അപ്പം thank you.
Thank you.